Hello, welcome back. വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്ക് സ്പെഷ്യലായിട്ട് മുന്നിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ സ്നാക്കിന് വേണ്ടത് ഫ്രഞ്ച് ഫ്രൈസാണ്. അപ്പോൾ ഞാനിവിടെ റെഡിമെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ റെഡിമെയ്ഡ് ഫ്രഞ്ച് ഫ്രൈസ് ഇല്ല എങ്കിൽ രണ്ട് പൊട്ടാറ്റോ എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉണക്കിയെടുക്കുക. തോർത്തിയെടുത്തതിന് ശേഷം നമ്മൾക്കത് എണ്ണയിൽ ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നീളമുള്ള സ്റ്റിക്കാണ് പിന്നെ വേണ്ടത്. ഇതുപോലെ നീളമുള്ള സ്റ്റിക്കിലേക്ക് ഓരോ ഫ്രൈസും നമ്മളിതുപോലെ കുത്തിക്കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാതും ഇതുപോലെ കുത്തിക്കൊടുക്കുക. ഒരേ അളവിൽ വരുന്ന വിധത്തിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്കിതിൻ്റെ മുകളിലായിട്ട് വേണ്ടത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒരു സ്പൂൺ വീതം സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെ മുകളിലും ടൊമാറ്റോ സോസ് സ്പ്രെഡാക്കി കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത് ചിക്കനാണ്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് അത് ഏത് ടേസ്റ്റിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ചെയ്തിട്ടുള്ളത് വിനെഗറും ഉപ്പ് ഉപ്പും മുളകും കാശ്മീരി മുളകും ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. ചെറിയ പീസാക്കിയിട്ടുള്ള ബോൺലെസ് ചിക്കനാണ് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് പീസോളം വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെജീസാണ് വെച്ച് കൊടുക്കുന്നത്. നീളത്തിലരിഞ്ഞ സവാളയും കുക്കുംബറും ക്യാപ്സിക്കമും. അപ്പം നമ്മളെ കയ്യിൽ ഏത് വെജീസാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് കൊടുക്കുക. ഇതാണ് കൂടുതലിത്. അപ്പോൾ ഏത് കളറ് ക്യാപ്സിക്കം ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ റെഡ് കളർ ക്യാപ്സിക്കമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കാണാനും നല്ല ക്യൂട്ടാണ് കേട്ടോ ഇത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സ്നാക്കാണിത്. കഴിക്കാൻ അതിലേറെ ടേസ്റ്റുമാണ് കേട്ടോ. എന്തായാലും എന്തായാലും ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ വെജീസ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഇതിൻ്റെ മുകളിലായിട്ട് ഗ്രേറ്റഡ് ചീസാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ടോപ്പിലായിട്ട് വെച്ച് കൊടുക്കുന്നത് ഗ്രേറ്റഡ് ചീസാണ്. ഏത് ചീസും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ചെയ്യേണ്ടത് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യലാണ്. അത് പാനിലും കുക്ക് ചെയ്തെടുക്കുക, ഓവൾ ഓവണിലും കുക്ക് ചെയ്തെടുക്കുക. ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കിടിലൻ ടേസ്റ്റിലുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്, ഒരു വെറൈറ്റി ലുക്കാണിത്. പാർട്ടികളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ തന്നെയായിരിക്കും താരം. ഒരു വെറൈറ്റി ലുക്കിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സ്നാക്കും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സിമ്പിൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇൻഷാ അല്ലാ. Okay, tata, bye bye.
Bye.